പിന്നെ ഞാൻ കൊടുമുടിയിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ കുറ്റിപ്പുറത്ത് നിന്ന് ഷൊർണൂർക്ക് കയറി ട്രെയിന്. നല്ല ആഗ്രഹമൊക്കെ ഷൊർണൂർ കാണണമെന്ന്. ഇപ്പോൾ ഷൊർണൂരെത്തി. ഷൊർണൂർ ബസ് സ്റ്റോപ്പുണ്ട്. ഷൊർണൂർ കയറി ഇനി അങ്ങനെ ഇനി കോഴിക്കോടൊക്കെ പോകും. കോഴിക്കോട് ബീച്ചിൽ പോകും, എറണാകുളം പോകും. ഇങ്ങനെ സ്ഥലം ഇങ്ങനെ കാണാനിങ്ങനെ ഇറങ്ങിയതാണ്. ഇതാ ട്രെയിനിലാണ് കയറിയിരിക്കണേ. നല്ല ആഗ്രഹമുണ്ട് ട്രെയിനിൽ കയറണമെന്ന്. ഞാൻ ട്രെയിനിലിപ്പോൾ കയറുന്നത് രണ്ടാമത്തെ വട്ടമാണ്. നല്ല ആഗ്രഹമുണ്ട് ഇങ്ങനെ ട്രെയിനിൽ കയറിയിട്ട് ഇങ്ങനെ പോകണമെന്നൊക്കെ. എല്ലാ പിന്നെ ട്രെയിനിൽ കയറി യാത്ര ചെയ്യണം. ട്രെയിന് പറഞ്ഞാൽ പെട്ടെന്ന് പോയാൽ പെട്ടെന്ന് തിരിച്ചെത്തണ്ടേ. നമ്മൾ സാധാ ബസ്സാകുമ്പോൾ ഓരോ സ്റ്റോപ്പിലിങ്ങനെ നിർത്തി നിർത്തിയിട്ടാണ് പോവുക. അപ്പോൾ സമയം പിടിക്കും. ട്രെയിനാകുമ്പോൾ സ്റ്റോപ്പിലിങ്ങനെ നിർത്തും, പെട്ടെന്നിങ്ങനെ എത്തും എന്നാണ് സ്ഥലം. എന്നാലും എനിക്ക് ഭയങ്കര യാത്ര നല്ല ഇഷ്ടമായി ട്രെയിനിലിങ്ങനെ പോണത്. ട്രെയിനിലിങ്ങനെ പോയി കറങ്ങി നല്ല ഇഷ്ടപ്പെട്ടു ട്രെയിനിലിങ്ങനെ പോകാൻ. പിന്നെ നല്ല യാത്ര ചെയ്യുന്നിട്ട് ട്രെയിനിൽ നല്ല യാത്രയായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫുള്ള് ട്രെയിനിലൊക്കെ പോകുമ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ നല്ല കാറ്റൊക്കെ കിട്ടും. ഡോർ ഇവിടെ മൂലക്കത്തെ സീറ്റിലിരുന്നാൽ എല്ലാ സ്ഥലം ഇങ്ങനെ കാണാം. നല്ല ഉഷാറായി. ചേട്ടാ, നമ്മൾ ട്രെയിന് ഷൊർണൂരിപ്പം നിർത്തിയിട്ടാണ്. ഇനി അടുത്ത ആൾ ട്രെയിനിൽ കയറും, അടുത്ത ആൾക്കാർ ട്രെയിനിൽ കയറും. ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഞങ്ങൾ എറണാകുളം പോവാണ്. നല്ല ഉഷാറായിട്ടുണ്ട്. ഫുള്ള് ആൾക്കാരുണ്ട് ഇവിടെ ട്രെയിന് കാത്തിക്കണം, എപ്പോഴാണ് പോവാച്ചിട്ടൊക്കെ. നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് എനിക്ക് ട്രെയിനിൽ പോകണം, ട്രെയിനിൽ പോകണമെന്ന്. നല്ല പൂതിയുണ്ട്. അയ്യാ നടന്നും ചെയ്തു.